മോഷണം ഒരു തൊഴിലായി സ്വീകരിച്ചവരാണ് തിരുട്ട് ഗ്രാമത്തിലെ കുറുവാ സംഘം. തടസ്സം നിൽക്കുന്നവർക്കെതിരെ ആയുധം ഉപയോഗിക്കുന്നതിൽ ഇവർ മടി കാണിക്കാറില്ല. പൊതുവെ സാഹസികരാണ് കുറുവാ സംഘം. ഗേറ്റ് തുറന്നു കിടന്നാലും മതിൽ ചാടി കടക്കാനാണ് താല്പര്യം. പഠിച്ച അഭ്യാസങ്ങൾ പ്രയോഗിച്ചു നോക്കാൻ കിട്ടുന്ന ഒരവസരവും ഇവർ പാഴാക്കാറില്ല. തുറന്നിട്ട വാതിലുകളോ ദുർബലമായ വാതിലുകളോ ഉള്ള വീടുകളിൽ കുറുവാ സംഘം കയറാറില്ല. അവിടെ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് അവർക്കറിയാം. കള്ളന്മാർ കയറിയാൽ അതറിയാൻ വേണ്ടി സ്റ്റീൽ പാത്രങ്ങൾ കതകിനു പുറകിൽ അടുക്കി വയ്ക്കുന്നവരുണ്ട്. പാത്രം വീഴുന്ന ഒച്ച കേട്ടാൽ കുറുവാ സംഘം ഓടിപ്പോകുമെന്നാണ് പലരും കരുതുന്നത്. ഇത് വെടിക്കെട്ടുകാരൻ്റെ പട്ടിയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കുന്നത് പോലെയാണ്. ഒരു പൂച്ച കരച്ചിലിലൂടെ അവരാ പ്രശ്നം പരിഹരിക്കും. കുറുവാ സംഘത്തിലുള്ളവർ നല്ല മിമിക്രിക്കാരാണ്. ചില പ്രത്യേക ശബ്ദങ്ങളിലൂടെയാണ് സംഘാംഗങ്ങൾ തമ്മിൽ ആശയവിനിമയം നടത്തുന്നത്. ഒരു പ്രാവശ്യം പൂച്ച കരഞ്ഞാൽ ശ്രദ്ധിക്കുക എന്നും 3 പ്രാവശ്യം പൂച്ച കരഞ്ഞാൽ അപകടമാണെന്നും ആണ്. മോഷണ സമയത്തെ അവർ ഫോൺ ഉപയോഗിക്കാറില്ല. കുറുവാ സംഘത്തിന് യൂണിഫോമുണ്ട്. വെള്ളയിൽ നീല വരെയുള്ള ഒരു വള്ളി നിക്കർ. ന്യൂ ജനറേഷൻ കുറുവാ സംഘങ്ങൾക്ക് ബെർമൂഡയാണ്. അരയിൽ ഒരു ലുങ്കി ചുറ്റിവച്ചിരിക്കും. ഇത് ഓപ്പറേഷൻ കഴിഞ്ഞ് വഴിയിലെത്തുമ്പോൾ ഉടുക്കാനുള്ളതാണ്. മുഖം ഒരു തോർത്തുകൊണ്ട് മറച്ചിരിക്കും. വസ്ത്രമില്ലാത്ത ഭാഗത്തെല്ലാം എണ്ണ പുരട്ടിയിരിക്കും. പിടുത്തം വീണാലും വഴുതി മാറാനാണിത്. മോഷണത്തിനിറങ്ങുമ്പോൾ ആയുധങ്ങളൊന്നും കരുതാറില്ല. ഇത് പോലീസ് പരിശോധനയിൽ പിടിവീഴാൻ കാരണമാകുമെന്ന് അവർക്കറിയാം. ആയുധങ്ങൾ വീടുകളിൽ നിന്ന് തന്നെ എടുക്കും. പാര പോലുള്ള ആയുധങ്ങൾ വീടുകളുടെ പുറത്തു തന്നെ കാണും. അവിടെ ഇല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്നും എടുക്കും. അടുത്ത വീട്ടിലെ ചെരുപ്പുകളും കൂടി എടുത്തുകൊണ്ട് പോരും. അത് മോഷണം നടത്തുന്ന വീടിൻ്റെ വാതിക്കലിടും. ഇരുട്ടിൽ ഇതൊക്കെ എങ്ങനെ സാധിക്കും എന്നാണ് പലരും ചിന്തിക്കുക. മിക്ക വീട്ടുകാരും ഇപ്പോൾ പുറകുവശത്തും ലൈറ്റുകൾ ഇടാറുണ്ട്. സാധാരണ കള്ളന്മാരെ പോലെ മോഷണത്തിനു മുൻപേ വീടും പരിസരവും നിരീക്ഷിക്കുന്ന പരിപാടികളൊന്നും കുറുവാ സംഘത്തിനില്ല. ആ സമയം കൂടി കൂടുതൽ വീടുകളിൽ കയറാൻ അവർ ഉപയോഗിക്കും. ഏത് ജനൽ കമ്പിയും കുറുവാ സംഘത്തിന് മുന്നിൽ വളയും. എന്നാലും കതകിൽ മുട്ടി വീട്ടുകാരെ വിളിച്ചുണർത്തിയിട്ട് ഞങ്ങൾ കള്ളന്മാരാണ് എന്ന് പറഞ്ഞ് മോഷണം നടത്തുന്നതാണ് കുറുവാ സംഘത്തിന് ഇഷ്ടം. വാതിലിൽ മുട്ടിയിട്ടും എഴുന്നേറ്റില്ല എങ്കിൽ പൈപ്പ് തുറന്നു വിടുക, ആട് കരയുക എന്നീ സൂത്രങ്ങൾ പ്രയോഗിക്കും. പ്രായമായവർ മാത്രമുള്ള വീടുകളിലാണ് കൂടുതലായും കുറുവാ സംഘം കയറുന്നത്. അവിടെ പണമായി കുറെയെങ്കിലും സൂക്ഷിച്ചിരിക്കും. വീടിനുള്ളിൽ കയറിയാൽ ആദ്യം വാതിലുകളെല്ലാം തുറന്നിടും. ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഉടനെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണിത്. പൂട്ടിയിട്ടില്ലാത്ത അലമാരകൾ അവർ തുറന്നു നോക്കാറില്ല. അതേസമയം പൂട്ടിയ അലമാരകൾ കുത്തിപ്പൊളിച്ചിരിക്കും. അലമാരയുടെ താക്കോൽ അതിൻ്റെ മുകളിൽ നിന്ന് തന്നെ കിട്ടും. എങ്കിലും താക്കോൽ തപ്പി സമയം കളയാറില്ല. കുത്തിപ്പൊളിക്കുന്നതാണ് കൂടുതലിഷ്ടം. ഉറങ്ങിക്കിടക്കുന്നവരുടെ ആഭരണങ്ങൾ അവസാനമാണ് എടുക്കുക. വീട്ടുകാർ ഉണർന്നാൽ ഉടൻ രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണിത്. തൊഴിലിൽ സഹകരിക്കുന്നവരെ ഇവർ ഉപദ്രവിക്കാറില്ല. സഹകരിക്കാത്തവരെ നന്നായി കൈകാര്യം ചെയ്തിട്ടേ കുറുവാ സംഘം പോവുകയുള്ളൂ.
മോഷണ സമയത്തെ പുരുഷന്മാർ പൊതുവെ സഹകരിക്കാറുണ്ടെന്നാണ് ഇവർ പറയുന്നത്. വീട്ടിലെ സ്ത്രീകളുടെ എണ്ണം കുറുവാ സംഘത്തിന് ഒരു വെല്ലുവിളിയാണ്. അവർ ഒച്ച വെച്ച് ആളെ കൂട്ടും. ഒരാളെ ഉള്ളൂവെങ്കിൽ തല മറച്ചിരിക്കുന്ന തോർത്തെടുത്ത് വായിൽ തിരുകും. മോഷണം കഴിഞ്ഞാൽ ഓടിപ്പോകാറില്ല. ഇത് ആളുകൾക്ക് സംശയത്തിന് കാരണമാകുമെന്ന് അവർക്കറിയാം. മഴക്കാലത്താണ് മോഷണത്തിനിറങ്ങുക. പുറത്ത് മഴ പെയ്യുമ്പോൾ അകത്ത് മോഷണം ഈസിയാണ്. കുറുവാ സംഘം സാധാരണയായി ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷന് സമീപത്തായിരിക്കും താമസിക്കുക. മോഷണം കഴിഞ്ഞാൽ ഉടൻ സ്ഥലം വിടുന്നതിന് വേണ്ടിയാണിത്. വലിയ പാലങ്ങളുടെ അടിയിലായിരിക്കും ഉറക്കം. ഒരു സംഘത്തിൽ 100 പേരെങ്കിലും ഉണ്ടാവും. അതിൽ 3 പേര് വീതമാണ് ഒരു വീട്ടിൽ കയറുക. 3 പേർക്കും പ്രത്യേകം പ്രത്യേകം ഡ്യൂട്ടികളും ഉണ്ടാവും. ഒരാൾ മോഷണം നടത്തും, രണ്ടാമത്തെയാൾ പണവും സ്വർണവും സൂക്ഷിക്കും, മൂന്നാമത്തെയാൾ മോഷണം തടയാൻ വരുന്നവരെ കൈകാര്യം ചെയ്യും. കുറുവാ സംഘം മോഷണം നടത്തുന്നത് ദാരിദ്ര്യം കൊണ്ടൊന്നുമല്ല. തിരുട്ട് ഗ്രാമത്തിൽ വലിയ വീടും എസ്റ്റേറ്റും ഒക്കെ ഉള്ളവരാണ് ഇവർ. മോഷണം നടത്തുന്നത് തെറ്റാണെന്ന് ഇവർക്ക് തോന്നാറില്ല. ഇത് അവരുടെ കുലത്തൊഴിലാണെന്നും മോഷ്ടിക്കാതിരിക്കുന്നതാണ് പാപമെന്നും തിരുട്ട് ഗ്രാമത്തിലുള്ളവർ വിശ്വസിക്കുന്നു. കുട്ടികളെ ചെറുപ്പം മുതൽ തന്നെ മോഷണകല പഠിപ്പിക്കും. അത്യാവശ്യം അഭ്യാസമുറകളും പറഞ്ഞു കൊടുക്കും. തൊഴിൽ മോഷണമാണെങ്കിലും നല്ല വിശ്വാസമുള്ളവരാണ് കുറുവാ സംഘം. രാത്രിയാകുമ്പോൾ കുളിച്ചു പ്രാർത്ഥിച്ചിട്ടാണ് ജോലിക്കിറങ്ങുന്നത്. തിരുട്ട് ഗ്രാമത്തിൽ ഏകദേശം 500 കുടുംബങ്ങളുണ്ട്. കുടുംബത്തിലെ ഒരാളെങ്കിലും മോഷ്ടാവായിരിക്കും. ഒരാൾ പിടിക്കപ്പെട്ടാൽ മറ്റൊരാൾ ആ സ്ഥാനം ഏറ്റെടുക്കും.